നമസ്കാരം, എൻ്റെ പേര് Galdin K Biju. Saint Thomas U P school കൂനുമിച്ചിയിൽ മൂന്നാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത് വായന എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിനായി എനിക്കറിയാവുന്ന ഈ അറിവുകൾ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കട്ടെ. വായന എന്നത് അറിവിൻ്റെ ഉറവിടമാണ്. ഒരു മനുഷ്യനെ അവൻ്റെ വ്യക്തിത്വമാക്കുന്നത് വായനയാണ്. നമ്മൾ വായിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മളായി മാറുമ്പോഴൊക്കെയാണ് പൂർണ്ണ വായനയിലേക്ക് എത്തുന്നത്. നിങ്ങൾക്കറിയാം, പണ്ടത്തെ സമൂഹം ഇന്നത്തെ സമൂഹത്തിനേക്കാളും വായന കുറവായിരുന്നു. എങ്കിൽ പോലും അവർക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടായിരുന്നു. അതവർ കൈവരിച്ചത് വായനയിലൂടെയായിരുന്നു. അവരുടെ വായന, അവരുടെ വിനോദങ്ങൾ വായനയായിരുന്നു. അവർ വായിക്കുന്ന ഓരോ കഥാപുസ്തകങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളായിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു എബ്രഹാം ലിങ്കൺ. അദ്ദേഹത്തിന് പുസ്തകങ്ങളോട് അദ്ദേഹ ആരാധനയായിരുന്നു. അദ്ദേഹം ഒരാളിൽ കടം വാങ്ങി പുസ്തകം വായിച്ചു. അദ്ദേഹം ഒരു ദിവസം മുഴുവൻ അയാൾക്ക് വിറക് വെട്ടി കൊടുക്കേണ്ടി വന്നു. പിന്നീട് നമുക്ക് കാണാൻ കഴിയും, ചെറുപ്പത്തിൽ ആ താളുകൾ മറിക്കുമ്പോൾ ആ ദരിദ്രനായ ബാലൻ ലോകം അറിയുന്ന അമേരിക്കയുടെ പ്രസിഡന്റായി മാറി. ഇതിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാക്കാം, വായന നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന സത്യം. ഒരു വായനക്കാരന് മാത്രമേ സമൂഹത്തെ എങ്ങനെ ഇടപഴകണമെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ ഇന്നത്തെ തലമുറ മാറിക്കൊണ്ടേയിരിക്കുകയാണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. വേഗത്തിനൊപ്പം പായുന്ന തലമുറയാണ് ഇന്നത്തേത്. നമ്മൾക്ക് കാണാൻ കഴിയും, മൊബൈൽ ഫോണിൽ തല കുമ്പിട്ടി തല കുമ്പിട്ടിരിക്കുന്ന സമൂഹത്തെ. ഇന്നത്തെ സമൂഹത്തിനെ അറിയുന്നില്ല ഇന്നത്തെ സമൂഹത്തിന് അറിയുന്നില്ല വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. കേവലം മൊബൈൽ ഫോൺ എന്ന കളിപ്പാട്ടത്തിൻ്റെ ചരട് വലിച്ച് പാവകളായി മാറുകയാണ് നമ്മൾ. ഇത് കേട്ടപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു ചൊല്ലാണ്, വായിച്ചാൽ വളരും, വായിച്ചില്ലേൽ വളയും. അതെ, ഇന്നത്തെ സമൂഹം വളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സമൂഹത്തെ ആ സമൂഹത്തെ നിവർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. വായനയുടെ മഹത്വം നമ്മൾ നമ്മൾക്ക് മനസ്സിലാക്കി തന്ന മൺമറഞ്ഞു പോയ നല്ല നല്ല എഴുത്തുകാരുടെ കഥകൾക്കും കവിതകൾക്കും മുന്നിൽ ഒരിക്കൽ കൂടി പ്രണമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.